ഇന്നത്തെ ദിവസം നമ്മൾ സ്വർണ്ണച്ചെമ്പകത്തോടൊപ്പമാണ്. പ്രഭാതങ്ങളിലും പ്രദോഷങ്ങളിലുമൊക്കെ ഇളം കാറ്റിനൊപ്പം ഈ സ്വർണ്ണച്ചെമ്പകത്തിൻ്റെ സുഗന്ധം ഇങ്ങനെ അലിഞ്ഞു ചേർന്ന് വരുമ്പോൾ നമുക്ക് മനസ്സിൽ നിന്ന് എങ്ങനെ അത് മായ്ക്കാനാവുക? അതൊരു അനുഭവം തന്നെയാണ്. മൂക്കിനെ ത്രസിപ്പിക്കുന്ന ഒരു മാദക സുഗന്ധമാണ് ഇതിനുള്ളത് എന്ന് പറയാതെ വയ്യ. ഒരിക്കലും നമ്മൾ ശ്വസിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് മറക്കാനാവാത്ത തികച്ചും വശ്യമായ ഗന്ധമാണ് ഈ സ്വർണ്ണച്ചെമ്പകത്തിന് ഉള്ളത്. അങ്ങനെയുള്ള ഒരു സ്വർണ്ണച്ചെമ്പകത്തെ നമുക്ക് കണ്ടിട്ട് വരാം. ഈ സ്വർണ്ണച്ചെമ്പകം എന്ന് പറഞ്ഞാൽ അത് തികച്ചും ഒരു അഴക് തന്നെയാണ്. നിങ്ങളിൽ ആരെങ്കിലും സ്വർണ്ണച്ചെമ്പകത്തെ കാണാത്തവരുണ്ടോ? എങ്കിലിതൊന്ന് കാണുക തന്നെ ചെയ്യണേ. ചെമ്പ്, അകം എന്നീ രണ്ട് വാക്കുകൾ ചേർന്ന ചെമ്പകം ചെമ്പിൻ്റെ തിളക്കത്തോടു കൂടിയ ഉൾഭാഗമുള്ളതാണ്. ഇതിൻ്റെ വശ്യഗന്ധത്തെയും ഭംഗിയെയും അടിസ്ഥാനമാക്കി ഗാനങ്ങളിലും സാഹിത്യങ്ങളിലും മറ്റും ചെമ്പക പൂവിതൾ എന്ന് പറഞ്ഞ് കാണുന്നുണ്ട്. നമുക്ക് എവിടെയൊക്കെയാണ് ഈ ചെമ്പകം കാണുന്നത് നോക്കാം. തെക്കേഷ്യയിലും തെക്കുകിഴക്കൻ ഏഷ്യയിലും കാണപ്പെടുന്ന ഒരു നിത്യഹരിത സസ്യമാണ് ഇത്. ഈ ഗോൾഡൻ ചെമ്പയ്ക്ക് മാങ്കോളിയ ചെമ്പക എന്നും പറയും. ഇംഗ്ലീഷിൽ ചമ്പക് എന്നും ഹിന്ദിയിൽ ചമ്പ എന്നും സാൻസ്ക്രിറ്റിലാവട്ടെ സോന ചാപ്പ, തമിഴിൽ ശെമ്പുക എന്നുമൊക്കെ ചെമ്പകം അറിയപ്പെടുന്നുണ്ട്. ഭൗതികവുമായിട്ടുള്ള, അതായത് റിലീജിയസ് ആയിട്ടുള്ള ഒരു സൈഡ് കൂടി ഇതിനുണ്ട്. ഹിന്ദു ബുദ്ധമത വിശ്വാസികൾ ഇതിനൊരു പുണ്യവൃക്ഷമായിട്ടാണ് കണക്കാക്കുന്നത്. ക്ഷേത്ര സമീപമുള്ള പൂന്തോട്ടങ്ങളിൽ ഇത് സർവ്വസാധാരണമാണ്. ചെമ്പകമില്ലാത്ത ഒരു ക്ഷേത്രാങ്കണം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലാന്ന് തന്നെ പറയാം. കിണറ്റിൽ ശുദ്ധമായിട്ടുള്ള ജലം ഉണ്ടാകുന്നതിന്, അതായത് കിണറിന് ഇരുവശങ്ങളിലുമായി ചെമ്പകം നട്ടാൽ കിണറ്റിലെ വെള്ളം പരിശുദ്ധമാകുമെന്നാണ് പറയപ്പെടുന്നത്. വേദങ്ങളിൽ ദേവാരാധ്യമായും ഭൂതാരാധ്യമായും കണക്കപ്പെടുന്ന വൃക്ഷങ്ങളിൽപ്പെട്ടതാണ് സ്വർണ്ണച്ചെമ്പകം. ഈ സ്വർണ്ണച്ചെമ്പകത്തിന് ധാരാളം ഉപയോഗങ്ങളുണ്ട്. നിങ്ങൾക്ക് സ്വർണ്ണച്ചെമ്പകത്തിന്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാൻ സാധിക്കുമോ? അറിയോ? മഹാരാജ പ്രസാരണി തൈലം, ബലദാത്രാദി തൈലം, മദനകാമേശ്വരി ലേഹ്യം എന്നീ ആയുർവേദ മരുന്നുകളിൽ ചെമ്പകപ്പൂ ചേർക്കുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഇത് അറിഞ്ഞിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? ഇംഗ്ലീഷിൽ ജോയ് പെർഫ്യൂം ട്രീ എന്നറിയപ്പെടുന്ന ചെമ്പകം അതിൻ്റെ പൂക്കളിൽ നിന്നും സുഗന്ധ തൈലങ്ങൾ ഉണ്ടാക്കുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും വില കൂടിയ പെർഫ്യൂംസ് ഉണ്ടാക്കുന്നതിന് ഉപയോഗിക്കുന്ന പലതരം പൂക്കളിൽ ഒന്നാണ് ചെമ്പകപ്പൂ.
വിശപ്പ് കുറവുള്ളവർക്ക് ചെമ്പകത്തിൻ്റെ ഇല കഴിച്ചാൽ നല്ല വിശപ്പുണ്ടാകും. ചെമ്പകപ്പൂക്കൾ ഉപയോഗിച്ച് തലവേദനയ്ക്കും നേത്രരോഗങ്ങൾക്കുമുള്ള മരുന്നുകൾ നിർമ്മിക്കുന്നുണ്ട്. അഥർവവേദത്തിലും ആയുർവേദത്തിലും ചെമ്പകപ്പൂവിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഔഷധാവശ്യങ്ങൾക്കായി ഇല, പൂവ്, കായ്, വേര്, പുറന്തൊലി എന്നിവയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പിത്തം എന്ന രോഗം കുറയുന്നതിനായി ചെമ്പകത്തിൻ്റെ ഇല നിഴലിൽ ഉണക്കി കഷായം വെച്ച് കഴിച്ചാൽ മതി, അപ്പോൾ പിത്തം മാറും. ഇങ്ങനെ തുടങ്ങി വളരെയധികം മെഡിസിനൽ വാല്യൂസ് ചെമ്പകത്തിനുണ്ട്. രഹസ്യമായിട്ടുള്ള ഒരു ദുരുപയോഗവും ഇതിൻ്റെ തൊലി കൊണ്ടുണ്ട്. അതെന്താന്നല്ലേ? കറുവാപ്പട്ടയിൽ മായം ചേർക്കാൻ ചെമ്പകത്തൊലി ഉപയോഗിക്കുന്നു. കീടനിയന്ത്രണത്തിലും ചെമ്പകത്തിന് പ്രാധാന്യമുണ്ട്. തെങ്ങിൻ തോട്ടങ്ങളിൽ സാധാരണ ചെമ്പകം വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. അതെന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? ചെമ്പകം തെങ്ങിൻ തോട്ടങ്ങളിൽ ചെമ്പകം നട്ടാൽ ചെള്ളുകൾ അകന്നു പോകും. അപ്പൊ ചെള്ളുകളുടെ ശല്യം കുറയും. ഇനി ചെമ്പകത്തിന്റെ കൃഷി രീതിയെക്കുറിച്ച് നമുക്കൊന്ന് നോക്കി നോക്കാം. സാധാരണ വിത്തുകൾ മുളച്ച് ചെമ്പകം ഉണ്ടാവും. വിത്തുകൾ മുളപ്പിച്ചപ്പോൾ നമുക്ക് ചെമ്പകം വളർത്തിയെടുക്കാം. ബഡ് വഴിയും എയർ ലെയറിംഗ് വഴിയും ഇത് ഈസി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാം. ഏകദേശം രണ്ടടി ഉയരത്തിൽ ഓർണമെന്റൽ പ്ലാന്റായി ഇതിനെ വളർത്തിയെടുക്കാം നമുക്ക്. നല്ല നീർവാഴ്ചയുള്ള ഓർഗാനിക് സോയിലിൽ ചെമ്പകം നന്നായി വളരും. ചെമ്പകത്തിന്റെ വളർച്ചയുടെ ആദ്യഘട്ടത്തിൽ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം, അതായത് എൻ പി കെ പതിനഞ്ച് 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 വളവും രണ്ടാം ഘട്ടത്തിൽ ഏഴ് ഒമ്പത് അഞ്ച് അനുപാതത്തിലുള്ള വളവും ഇട്ടുകൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്താൽ ധാരാളം വലിയ പൂക്കളുണ്ടാവുകയും ചെമ്പകം നന്നായി വളരുകയും ചെയ്യും. തീർച്ചയായും നമ്മുടെ home gardens, interior home open gardens, പിന്നെ out house garden, farm garden എല്ലാത്തിനും ഒരു റൊമാൻറ്റിക് അഡീഷനായിട്ട് ഈ സ്വർണ്ണച്ചെമ്പകം നമുക്ക് നട്ടു വളർത്താവുന്നതാണ്. സ്വർണ്ണച്ചെമ്പകത്തിന് നമ്മൾ ഇംഗ്ലീഷിൽ ഗോൾഡൻ ചെമ്പ എന്നാണ് പറയുന്നത്, ഞാൻ പറഞ്ഞു. ഈ ചെമ്പകത്തിൻ്റെ പരാഗണത്തിലെ വണ്ടുകൾക്ക് പ്രധാന പങ്കുണ്ട്. കോട്ടച്ചെമ്പകം എന്ന് കൂടി പേരുള്ള ഗോൾഡൻ ചെമ്പ ശക്തമായിട്ടുള്ള വിഷഹാര ഔഷധം കൂടിയാണ്. ഈ സ്വർണ്ണച്ചെമ്പകം സാധാരണ മിക്ക നേഴ്സറികളിലും കാണാറില്ല. പഴമക്കാരെ ചെമ്പകം വീട്ടുവളപ്പിൽ വളർത്തുന്നത് നല്ലതല്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇതെല്ലാം വെറും കെട്ടുകഥകൾ മാത്രമാണ്. ദേവഗണത്തിന് പോലെ പ്രിയപ്പെട്ട ചെമ്പക പൂമണം നമ്മൾ ഒന്ന് അനുഭവിച്ചു കഴിഞ്ഞാൽ, ഒരു തവണ അനുഭവിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൻ്റെ തുടർ നാളുകളിൽ ഓർമ്മകളിൽ പോലും ആ മണം ആസ്വാദന ഗ്രന്ഥികളെ പുളകമണിയിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും. മലയാളികളുടെ ഉള്ളിലെ കാൽപ്പനിക ഭാവം വളർത്തിയ ഒന്നാണ് ഈ ചെമ്പകപ്പൂ എന്ന് പറയുന്നത്. വസന്തവും വർഷങ്ങളും കാലചക്രത്തിൻ്റെ തേരിലേറി മാറി മാറി വരുമ്പോഴും ഋതുക്കളുടെ ഭാവങ്ങൾ വിഭിന്നമാകുമ്പോഴും ചെമ്പകം പൂത്തുകൊണ്ടേയിരിക്കും. ആ സുഗന്ധം ഓർമ്മകളിൽ നിന്നും മാറുകയേയില്ല. ഓർമ്മകളിൽ എന്നും വശ്യമായ സുഗന്ധം പരന്നുകൊണ്ടേയിരിക്കും. ചെമ്പകപ്പൂമണം പാറി വരുന്ന തെന്നൽ ആരെയാണ് അനുഭൂതിയിലേക്ക് നയിക്കാത്തത്? അതൊന്ന് ആലോചിക്കുക തന്നെ വേണം. ഈ പൊൻചെമ്പകത്തിൻ്റെ സുഗന്ധം അത് നിങ്ങൾക്ക് വാക്കുകളിലൂടെ കേൾപ്പിച്ചു തരുവാനോ ഗ്രഹിപ്പിച്ചു തരുവാനോ എനിക്ക് പൂർണ്ണമായും സാധിച്ചു എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഈ സുഗന്ധത്തിൻ്റെ അനുഭൂതിയെക്കുറിച്ച് പറഞ്ഞു തരുന്നതിന് പരിമിതികളുണ്ട്. ആ സുഗന്ധം അനുഭവിച്ചറിയുക തന്നെ വേണം. നിങ്ങൾ എന്നെങ്കിലും ഈ ചെമ്പകത്തിൻ്റെ സുഗന്ധം ശ്വസിക്കുക തന്നെ വേണം. അത് ശ്വസിച്ചെങ്കിൽ മാത്രമേ കൃത്യമായിട്ട് അതെന്താണെന്ന് മനസ്സിലാക്കാനും അനുഭവിച്ചറിയാനും നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിയാൽ തുടർന്നുള്ള വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. മറ്റു വീഡിയോസിലൂടെയാണെങ്കിൽ എൻ്റെ പേജ് ഫോളോ ചെയ്യുക.